മാർബിൾ എടുക്കാൻ പോകുമ്പോ ഇനിയൊരു ടെൻഷൻ വേണ്ട. 50 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പറയുമ്പോ പലപ്പോഴും ആ ഐറ്റം കാണാറില്ല. പക്ഷെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ, 50-ന് കിട്ടും ഇത് അല്ലേ?
50-ന് കൊടുക്കാം നമുക്ക്.
വലിയ മാർബിള് വൈറ്റ് 60-ന് തരാന്ന്.
ആ,
ഏതാ ഐറ്റം?
ഇത് മോർവേഡ് വൈറ്റില്ലേ?
ഈ വീട്ടിൽ മാർബിൾ ഇടണ നിർബന്ധമാണെങ്കിൽ പൈസ ഒക്കെ ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നോളി, ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ഓ, പരമാവധി ചെയ്ത് കൊടുക്കാം. വീഡിയോ കണ്ട് വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൊടുക്കാം നമുക്ക്.
പിന്നെ മാറ്റി പറയരുത്.
ഒന്നുമില്ല, 75 റുപ്യക്ക് ലാസ്റ്റ് നമുക്ക് കൊടുക്കാം.
75 റുപ്യ ലാസ്റ്റ് അവിടെ കൊടുക്കാൻ പറ്റുന്ന ഐറ്റം ഇതന്നെ കൊടുക്കാം.
85 റുപ്യക്ക്.
85 രൂപ സ്ക്വയർ ഫീറ്റ് കേട്ടോ.
ആ,
വെറും 120 റുപ്യക്ക് ഇതാ അടിപൊളി ഐറ്റം.
ഈ സാധനം വരുന്നത് 88 റുപ്യാണ്.
88.
88 ആണ്. ഇതിൽ തന്നെ നമുക്ക് 75 റുപ്യക്ക് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളുണ്ട്.
ആ ആ വെറും 78 രൂപക്ക് ഇതാ ഈ ഐറ്റം നിങ്ങൾക്ക് കൊണ്ടുപോവാം.
70 റുപ്യക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. 95 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
വെറും 100 രൂപക്ക് ഇതാ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറും 135-ന് ഈ ഐറ്റം നിങ്ങൾക്ക് കൊണ്ടുപോകാം. നിങ്ങൾ വില ഒരു പ്രശ്നമാക്കണം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം അഡ്ജസ്റ്റ് ആക്കി തരും. അതാണ് ഇവിടുത്തെ ഒരു ഗ്യാരണ്ടി അല്ലേ?
ഓ, കഴിയുന്നതും ഷെഡ് അടിക്കാത്ത ഷോപ്പിൽ നിന്ന് എടുക്കുക.
ആ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ മഴ കൊണ്ട് കിടക്കട്ടെ,
ഓപ്പണായിട്ട് മഴയും വെയിലും കൊണ്ടാണ്ട് കിടക്കുന്ന ഷോപ്പിൽ നിന്ന് എടുക്കുക.
എടുക്കുക.
ഷെഡ് അടിച്ച ഷോപ്പിലാവുമ്പോൾ എന്താ വെച്ചാൽ 100% എന്താ വെച്ചാൽ ഫില്ലിങ്, ക്രാക്ക്, പൗഡർ കോട്ടിങ് അടിച്ച സാധനമേ അവിടെ ഉണ്ടാവുള്ളൂ.
ആ ആ
റേറ്റ് കുറവുണ്ടെങ്കിൽ മാത്രം എടുത്തോട്ടെ.
എടുത്താ മതി.
ആ
പിന്നെന്താ ടെൻഷന്? ഹായ് ഫ്രണ്ട്സ്, ഫ്ലോറിങ്ങിന് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ മാർബിൾ ആണല്ലോ ചൂസ് ചെയ്യുന്നത്. നമ്മൾ മലയാളികൾക്ക് അല്ലെങ്കിൽ നമുക്ക് മാർബിൾ എടുക്കാൻ പോയി കഴിഞ്ഞാൽ വില കുറഞ്ഞ് ക്വാളിറ്റിയിലുള്ള കിട്ടണ്ടേ? അങ്ങനെ കിട്ടുന്ന ഒരു സ്ഥലത്ത് ഫറൂഖ് ചുങ്കത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ സുഹൃത്തുണ്ട് ഇവിടെ Shameer. Shameer പറഞ്ഞു വില കുറച്ച് ക്വാളിറ്റിയിൽ തരാന്ന്. അങ്ങനെയെങ്കിലും നേരിട്ട് തന്നെ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അന്ന് വന്ന് ഇവിടെ വന്നാൽ എൻ്റെ ഗുണത്തിനപ്പുറം നിങ്ങൾക്ക് ഗുണമുണ്ടാവണ്ടേ? അപ്പോൾ ഓരോന്നിൻ്റെ വില ഉൾപ്പെടെയാണ് പറയാൻ പോകുന്നത്. നമുക്ക് നേരെ ചോദിച്ചു നോക്കാം. അതിനിടയ്ക്ക് നമ്മുടെ പേജ് ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കട്ടോ. അടിപൊളി മാർബിൾ 50-ന് തരും എന്ന് പറഞ്ഞപ്പോഴേ ഇത്ര പ്രതീക്ഷയില്ല. 50 രൂപ കൊടുക്കാൻ പറ്റുമോ?
ഓ, 50 റുപ്യക്ക് ചെറിയ മൈനർ ഫില്ലിങ് ഉണ്ടാവുന്നുള്ളൂ.
ഫില്ലിംഗ് ഉണ്ടാവും.
ആ,
ഓക്കെ, ഒന്ന് കാണട്ടെ. ഇതിന്റെ വലിപ്പം എത്ര ഉണ്ടത്?
ഇതാ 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 ഇത് 8 അടി 4.25 അടി വീതി ഉണ്ടാവും.
എത്ര അടി ഉണ്ടത്? വീതി ഉണ്ട് അല്ലേ? അത്യാവശ്യം നല്ലൊരു ഐറ്റം. ഏതാ ഐറ്റം?
ഇത് സെമി മോർച്ചനാണ് കല്ലാണ്.
സെമി മോർച്ചാന്റെ അല്ലേ?
ആ,
50 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പറയുമ്പോ പലപ്പോഴും ആ ഐറ്റം കാണാറില്ല. പക്ഷെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ, 50-ന് കിട്ടും ഇത് അല്ലേ?
50-ന് കൊടുക്കാം നമുക്ക്.
കുറച്ച് ലോട്ടേ ഉള്ളൂ പറഞ്ഞിട്ട് ആ പരിപാടി ഇല്ലല്ലോ.
അല്ല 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 അല്ല, ഇത് ഏകദേശം 1500 സ്ക്വയർ ഫീറ്റോളം സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
ആ,
ഇനിയിപ്പോ 50-ന്റെ കിട്ടി, കുറച്ചുകൂടി പൈസ ഉണ്ട്, കുറച്ചുകൂടി വെറൈറ്റി വേണമെന്നുണ്ട്. എത്ര കൊടുക്കാം?
ഇതാ 60-ന്റെ റേഞ്ചിലുള്ള തരാം.
60-ന് കിട്ടും. 60-ന് റേഞ്ച്. ഇത് ഒരു മാർബിളിന്റെ ഒരു കടലിലാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അത് നമുക്ക് തെരഞ്ഞു പിടിച്ച് കൊണ്ട് നടക്കാം അല്ലേ?
സെലിങ്ക വെരി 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 വെരി. ഇതാ അതാ ഇതാ അതാ ഇത് 60 റുപ്യ കൊടുക്കുക.
60-ന്റെ ഐറ്റം
അതും മൈനർ.
ഏതാ വലുതോ?
ആ, വലുത് വൈറ്റ്.
വലുത് തരും. വലിയ മാർബിള് വൈറ്റ് 60-ന് തരാന്ന്.
ആ,
ഏതാ ഐറ്റം?
ഇത് മോർവേഡ് വൈറ്റില്.
മോറോഡ് വൈറ്റില്
ഇതിലെന്താ വെച്ചാൽ മൈനർ ഫില്ലിംഗ് ഉണ്ടാവും.
മൈനർ.
കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
അതെ,
കസ്റ്റമർക്ക് പറഞ്ഞ് കാര്യങ്ങൾ ഒക്കെ മനസ്സിലാക്കിയിട്ടേ കൊടുക്കുള്ളൂ.
മനസ്സിലാക്കി കൊടുക്കും.
മൈനർ ഫില്ലിംഗ് ഉണ്ടാവും.
ആ ഫില്ലിംഗ് ഉണ്ടാവും. വെറും 60 രൂപക്ക് ഇതാ വലിയൊരു മാർബിളാണ് ലഭിക്കുന്നത്. ഈ കാണുന്നത് കുറെ സ്ക്വയർ ഫീറ്റ് ഉണ്ടോ?
ഇത് ഒരു 1100 സ്ക്വയർ ഫീറ്റോളം ഉണ്ടാവും.
1100 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പൊ ചെറിയ ലോട്ടല്ല എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? ഇത് മൊത്തം കൊടുക്കാം.
മൊത്തം കൊടുക്കുക. ഇനി 65-ലേക്ക് വേണമെങ്കിൽ 65-ലേക്കുള്ള ഇതാ
ആ 65-ന്.
65-ന് ഇതാ.
ഇതിലേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിലേക്കുള്ളത് ഒരു പ്രശ്നമല്ല.
ഇത് 65-ന് തരാം, 65-ന് തരാം.
65-ന് ഇത് കൊടുക്കും. ഇതേത് ഐറ്റം?
ഇത് സെമി മോർച്ചാണ്. നമ്മൾ 50 പറഞ്ഞതിന്റെ സെയിം സാധനം തന്നെ, ഫില്ലിംഗ് ഇല്ലാത്തത് 65-ന്.
ആ, അത്ര വരുള്ളൂ, ഫില്ലിംഗ് ഇല്ലാത്ത 65.
ആ
ഇനി വീട്ടിൽ മാർബിൾ ഇടണ നിർബന്ധമാണെങ്കിൽ പൈസ ഒക്കെ ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നോളി, ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ഓ, പരമാവധി ചെയ്ത് കൊടുക്കാം. വീഡിയോ കണ്ട് വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൊടുക്കാം നമുക്ക്.
പിന്നെ അതിലേ ഈ Shameer ഭായിനെ ഇടയ്ക്ക് ഇങ്ങനെ ചോദിച്ച് വന്നാലേ കറക്റ്റ് ആയിട്ട് എത്തും ഇവിടെ അല്ലേ? നമ്മള് ഫറൂഖിലല്ലേ, മെയിൻ റോഡിന്റെ സൈഡിലാണ് Chungam അല്ലേ, സെൻട്രൽ മാർബിൾ അതിലാ ഉള്ളത്.
Feroke Chungam main road side central മാർബിളാ.
75 രൂപക്ക് അടിപൊളി ഐറ്റം തരാന്നാ പറഞ്ഞത്. ഇതാ കണ്ടോണ്ടിരിക്കുകയാണ്, നല്ലൊരു ബുക്ക് മാച്ച് കൊടുക്കാൻ പറ്റിയ ഐറ്റം അല്ലേ?
Super book match sir.
Super book match കിട്ടും. ഇതിവിടെ ഇറക്കി കാണിക്കും പോയി, നമ്മളെ വ്യൂവേഴ്സ് ശരിക്കൊന്ന് കാണട്ടെ.
ഓ, തോടെ പാണ്ടാക്കി ദിക്കാവോ.
ആഹാ, എന്താ കളർ അല്ലേ?
പാനി പാനി പാനി.
ആ കാണുന്ന ബുക്ക് മാച്ചോട് കൂടിയിട്ട് നിങ്ങൾക്ക് ആ അത്ര വലുപ്പം അല്ലേ?
അതാ ഈ ഡിസൈൻ ഇവിടുന്ന് കാണണം, ഇവിടുന്ന് കാണണം. അതിന്റെ ഡിസൈൻ ഇങ്ങനെ കണ്ടില്ലേ?
വലിയൊരു ഹാളിൽ ഇട്ടാല് ഹാള് ബ്യൂട്ടിഫുൾ ആയി. എത്ര റുപ്യ? 75 അല്ലേ?
75. ആ ഒന്നുമില്ല, 75 റുപ്യക്ക് ലാസ്റ്റ് നമ്മൾ കൊടുക്കാം.
പിന്നെ മാറ്റി പറയരുത്. 75 റുപ്യ ലാസ്റ്റ് അവിടെ കൊടുക്കാൻ പറ്റുന്ന ഐറ്റം. ഏതാ ഐറ്റം?
സെമി മോർച്ചാന.
സെമി മോർച്ചാൻ തന്നെ. അതിലാണ് ഈ ബുക്ക് മാച്ച് വന്നിട്ടോ.
ആ
അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം. നമ്മളെ വ്യൂവേഴ്സിന് വൈറ്റ് മാർബിൾ വേണം, വില കുറച്ച് വേണം, വലുത് വേണം, കൊടുക്കാൻ പറ്റുമോ?
ഓ, ഇതാ 85 റുപ്യക്ക്.
ഇതന്നെ കൊടുക്കാം. 85 രൂപ സ്ക്വയർ ഫീറ്റിന് കേട്ടോ.
ആ 2500 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ലോട്ട്.
ഏതാ ഐറ്റം?
ഇത് മോർവേഡ് വൈറ്റ്
മോർവേഡ് വൈറ്റ് കേട്ടോ. 2500 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഇതാ
അത്ര ഏതായാലും ഒരു വീട് ഉള്ളവരുണ്ടാവും, ഇല്ലാത്തവർക്ക് 2-3 വീടിനുള്ള ഐറ്റം ഉണ്ട്.
ഉണ്ട്.
ധൈര്യമായിട്ട് വന്നോളി. വെറും 120 റുപ്യക്ക് ഇതാ അടിപൊളി ഐറ്റം. നേരത്തെ വലുത് കണ്ടില്ലേ, അതിന്റെ ചെറിയ മോഡലല്ലേ, കുറച്ച് ഡിസൈൻ കൂടിയിട്ടുള്ളൂ.
ഡിസൈൻ കൂടിയെന്നുള്ളൂ.
ആ
സെയിം നമ്മൾ 195 പ്രീമിയം പറഞ്ഞ അതേ കല്ല് തന്നെ, സെയിം തന്നെ.
പറഞ്ഞേ. അതെ,
അത് ഇതൊക്കെ സെയിം തന്നെയാണ്. കുറച്ച് ഡിസൈൻ 120 റുപ്യ കൊടുക്കാം.
120 കൊടുക്കാം. 120. അതാണെങ്കിലോ വലുത് 130, 135 കേട്ടോ.
സെയിം 135.
ഏതൊരു ഐറ്റം അടിപൊളി തിളക്കിയ ഐറ്റം അല്ലേ?
സൂപ്പർ സാധനം.
സൂപ്പർ സാധനം.
ഇതിൽ നമുക്ക് 5-8 ബ്ലോക്ക് ഉണ്ട് ഇവിടെ.
ആഹാ,
ഒരുപാട് സാധനം ഉണ്ട്, ഇനി വരാനും ഉണ്ട്.
ആ
ഇത് ഈ സാധനം വരുന്നത് 88 റുപ്യാണ്, 88 ആണ്.
88.
ഇതിൽ തന്നെ നമുക്ക് 75 റുപ്യക്ക് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളുണ്ട്.
ആ ആ,
70 റുപ്യക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഒരുപാട് കണ്ടെയ്നർ വരുന്നുണ്ട്.
അപ്പൊ ടെൻഷനില്ല.
ആളുകൾക്ക് ടെൻഷനില്ല. ആൾക്കാർ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്തോട്ടെ.
അതെ, ഡിസൈൻ ഇഷ്ടപ്പെട്ടോ ധൈര്യമായിട്ട് പോന്നോളി, വില അഡ്ജസ്റ്റ് ചെയ്ത്
വിലേന്റെ കാര്യത്തിൽ ആൾക്കാരൊന്നും നോക്കാൻ ഒരു ടെൻഷനും വേണ്ട.
ടെൻഷൻ വേണ്ട.
റേറ്റ് പരമാവധി ചെയ്ത് കൊടുക്കും.
അതെ
ആൾക്കാരോട് വന്നിട്ട് സാധനം ഇഷ്ടപ്പെട്ടോ, റേറ്റ് വിഷയമല്ല, ഒരു പേടിയും പേടിക്കേണ്ട.
അതെ, വിഷയമല്ല.
ആരെയും മാർബിൾ നോക്കുന്നുണ്ടോ, ഒന്ന് ഇവിടെ സെൻറ്ററിൽ വന്നുകൊണ്ട് സാധനം സെലക്ട് ചെയ്തോട്ടെ, റേറ്റിൽ പരമാവധി ചെയ്ത് കൊടുക്കും.
ആ അതെ അതെ, അങ്ങനെ ഒരു സ്ഥാപനത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ പിന്നെ എന്തിനു ടെൻഷൻ. അടിപൊളി ഐറ്റം, ഇറ്റാലിയൻ മാർബിളിന്റെ ലുക്ക് ഉള്ള ഒരു ഐറ്റം അല്ലേ?
ആ മോർച്ചാനയിൽ വരുന്നത്.
മോർച്ചാനാണ്, മോർച്ചാനെ വരുന്നതാണ്.
ആ ഇത് നമ്മളടുത്ത് 4000 സ്ക്വയർ ഫീറ്റോളം സ്റ്റോക്ക് ഉണ്ട്.
ഇത് എത്രയാണ് കൊടുക്കാം? ആഹാ,
നമുക്ക് 95 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
95 റുപ്യക്ക്. 100-നടിയിലേ ഇത്ര വലിയ മാർബിൾ കിട്ടുമെന്ന് പറഞ്ഞാല് അടിപൊളിയല്ലേ? അടിപൊളി ഡിസൈന്. ഈ കാണുന്ന വലിയ മാർബിളിന് ചെറിയ വിലക്ക് കിട്ടുമെന്ന് ചോദിച്ചു നോക്കാം. ചെറിയ തരാൻ പറ്റുമോ?
ഓ, പരമാവധി റേറ്റ് ചെയ്ത് കൊടുക്കാം.
എത്ര തരാൻ പറ്റുമോ?
78-ന് കൊടുക്കാം ഫൈനൽ.
വെറും 78 രൂപക്ക് ഇതാ ഈ ഐറ്റം നിങ്ങൾക്ക് കൊണ്ടുപോവാം. ഒരുപാട് മാർബിൾ ഇതാ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഓരോന്നിന്റെ വില നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതാ ഓരോ ലോട്ടും പറയുന്നത്. ഇത് വലിയൊരു ലോട്ടാണല്ലോ.
ഇതാ
ഏതാ ഐറ്റം ഇത്?
ഒന്ന് തുറന്ന് കാണിച്ച ഐറ്റം. ആഹാ
സാധനം കണ്ടോളൂ, ഇറ്റാലിയൻ മാർബിൾ മാറിക്കണം, ഇറ്റാലിയൻ മാർബിൾ മാറിക്കണം കേട്ടോ.
ആഹാ, എന്തല്ലേ മാറിക്കോ, ഒരു ഗ്രീൻ ടച്ച് വരുന്ന ഒരു ഓറഞ്ച് വൈറ്റ്.
വൈറ്റും ഗ്രീനും.
നല്ല മാർബിൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുള്ളത്
ഇതിലൊരുപാട് കളക്ഷൻ നമ്മുടെ അടുത്തുണ്ട്.
ഉണ്ട്.
ആ, ഇത് ഒന്നിതാ.
ഓക്കെ, അതിന്റെ ചെറിയ ചെറിയ വേരിയേഷൻ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളതാ.
ചെറിയ ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ.
ഇതൊക്കെ കണ്ടില്ല, സാധനം കണ്ടില്ല.
ആഹാ, എന്താ ഇതിന്റെ ഒരു ഭംഗി കണ്ടില്ലേ?
ഇതാ
ആ പാറ്റേൺ കാണണം നിങ്ങള്. എത്ര രൂപക്ക് ഇത് കൊടുക്കാന്നപ്പോ അവരൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കണേ.
ഇതൊക്കെ ഒരു 120 റുപ്യക്ക് കൊടുക്കാം നമുക്ക്.
സ്ക്വയർ ഫീറ്റ് 120-നാട്ടോ.
120 റുപ്യക്ക് ആർക്കും കൊടുക്കാൻ കഴിയാത്ത റേറ്റ്.
ഇതാണെങ്കിലോ ഓ
ആൾക്കാർ വന്നോട്ടെ, റേറ്റ് നമുക്ക് ചെയ്യട്ടോ.
ചെയ്യാ. 120 നമ്മളെ ബേസ് റേറ്റ് ആണ്, നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ഇതാ ഇതാ അതേ കല്ലെന്നെ സെയിം.
അവരുടെ സൈസിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാം.
ഇതാ ഇതാ 100 റുപ്യക്ക്
ഇതാ മറ്റൊരു ഐറ്റം 100 റുപ്യക്ക്, വെറും 100 രൂപക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ കാണുന്ന ഐറ്റം ഇത് ഒരുപാടുണ്ടോ?
ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. അപ്പോ കുറച്ച് ലോട്ട് വെച്ചിട്ട് വില കുറച്ച് തരുന്ന പരിപാടിയല്ല ഇത്. ഇതാ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ചെറിയ പൈസക്ക് മാർബിൾ തരാ അറിയുമ്പോ മഴ പെയ്താ വെറുതെ നോക്കിക്കണം. അതാ കൊട എടുത്ത് തന്നെ അങ്ങ് ഇറങ്ങി അടിപൊളി മാർബിൾ. ഷമീറേ, എന്താ വലുപ്പത്?
ആ,
ഏതാ ഐറ്റം?
ഇത് മോർവേഡ് വൈറ്റ് ആണ്, മോർവേഡ്.
മോർവേഡിന്റെ വലിയ തന്നെ അല്ലേ?
ആ, ഇത് നമുക്കൊരു 150 ആ റേഞ്ചിൽ നമുക്ക് ചെയ്തു.
എത്ര രൂപ കൊടുക്കത്? 150.
ആ, 150, 150.
150 രൂപ കേട്ടോ. ഇനി അതിലും കുറച്ച് വന്നാല്
ഓ, പരമാവധി നമുക്ക് ചെയ്ത് കൊടുക്കാം. ആൾക്കാർ വന്നോട്ടെ, റേറ്റിന്റെ വിഷയമല്ല.
അല്ല, ഷമീറിനെ കാണാൻ തന്നെ വന്നത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ആ, ഓ, പരമാവധി ചെയ്ത് കൊടുക്കാം.
അതാണ്.
ആ, ഇതാണെങ്കിൽ ഇതും മോർവേഡിൽ തന്നെയാണ്.
ഇതേതായിട്ടോ? ആ
കുറച്ച് ഗ്രെയിൻസ് ഗ്രേ കളർ കൂടിയെന്നുള്ളൂ.
ആ
ഒരു 135 ആ റേഞ്ച്.
135.
ആ,
സ്ക്വയർ ഫീറ്റിനാട്ടോ 135. ഈ മാർബിളിനൊക്കെ ഭയങ്കര വില വില എന്ന് വെറുതെ പറയാ.
ഇതൊക്കെ മിൽക്കി വൈറ്റിൽ വരുന്ന കേട്ടോ. മിൽക്കി വൈറ്റിൽ, ആ, മിൽക്കി വൈറ്റിൽ വരുന്നതാണ്.
മിൽക്കി വൈറ്റ് ആണ്. ഓക്കെ, ഇത് കുറച്ചും കൂടെ ഒരു മൊറവേ ടച്ച് ആണല്ലോ.
ആ, മോർവേ ടച്ച് തന്നെയാണ്.
ആ
നല്ല ഉള്ളിൽ നല്ല പോളിഷൊക്കെ നിങ്ങൾക്ക് കാണാം ഉള്ളിൽ ഇതിന്റെ.
ആ ഉള്ളു കാണണം, അതാണ് മാർബിൾ. നമ്മൾ മഴ ആയതുകൊണ്ട് നിങ്ങൾക്ക് നനച്ച് കാണിച്ചു തരേണ്ട ആവശ്യമില്ല.
ആ,
എന്നാലും തിളങ്ങുന്ന ഈ ഒരു ഗ്ലേസിങ് കിട്ടും കേട്ടോ.
ഇതൊക്കെ പ്ലെയിൻ വൈറ്റ് ആണ്. റേറ്റ് നമുക്ക് പരമാവധി ചെയ്ത് കൊടുക്കാം. ആൾക്കാർ വന്നോട്ടെ, റേറ്റിൽ വിഷയമാക്കണ്ട, പരമാവധി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ പരമാവധി ചെയ്താ പോരാ, ചെയ്യണം.
ചെയ്യും ചെയ്യും, ഉറപ്പാ, 100% ചെയ്ത് കൊടുക്കും.
ചെയ്യണം. ആ ചെയ്തിരിക്കും. ഓക്കെ, മഴ കൊള്ളണ്ടല്ലോ.
ആ, ഇത് മോർവേഡ് തന്നെ.
ഈ കാണുന്ന ഐറ്റം ഏതാ?
ഈ കാണുന്നൊക്കെ മോർവേഡ് വൈറ്റിൽ ഫുള്ള് ഫ്രണ്ട് വെച്ച്.
മോർവേഡ് തന്നെ. ഇതൊക്കെ മോർവേഡിന്റെ കളക്ഷൻ ആട്ടോ. നമ്മള് മാർബിളില് മോർവേഡ് പറഞ്ഞാൽ വേറെ ലെവലാണ്.
ആ ആ, പലത് പല റേറ്റാണ്.
ഇതിനൊക്കെ പല പല റേറ്റാ. പല റേറ്റാ.
ഇത് മോർച്ചനാണ് കേട്ടോ.
ഇത് മോർച്ചാന അതിന്റെ ഇടയ്ക്കൊന്ന് കേറിട്ടോ.
ആ,
അത് പറയണോ? മോർച്ചാന.
ഇത് മോർച്ചാനാണ്, ഇത് മോർച്ചനാണ്, ഇത് മോർച്ചനാണ്.
ഇത് എത്രയാണ് കൊടുക്കാം? എത്രയാണ് കൊടുക്കാം?
ഇത് രണ്ടും നമുക്ക് 145 ആ റേഞ്ച് കൊടുക്കാം.
145, 145-നാണ് ഈ കാണുന്ന മോർച്ചാന നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ കാണുന്ന വലിയ സ്ലാബ് ആണെങ്കിലോ
ഇതാണ് നമുക്ക് 135-ന് കൊടുക്കാം.
വെറും 135-ന് ഈ ഐറ്റം നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഈ കാണുന്ന മോർച്ചാന.
അത് സോൾഡായി, വേറെ ടീം കസ്റ്റം.
ഓ സോറി, ഇത് നിങ്ങൾ ചോദിക്കരുത്, കച്ചവടമായി. പക്ഷെ ഈ കാണുന്ന ഐറ്റം ഇത് സൂപ്പർ ആണല്ലോ ഐറ്റം.
ആ ആ, ഇത് 200 റുപ്യൻ്റെ മുകളിൽ വരും.
200. അപ്പൊ സൂപ്പർ ആവുമ്പോ അതിന് ചെറിയ റേറ്റ് കൊടുക്കണ്ടേ അല്ലേ?
പ്രീമിയം ആണ്.
പ്രീമിയം ഐറ്റം ആണ്. ഏത് ഐറ്റം
ഇതേ സെയിം സാധനം തന്നെ 130 135-ന് നമ്മുടെ അടുത്തുണ്ട്. പക്ഷെ ഗ്രെയിൻസ് കുറച്ചും കൂടി കൂടും, ഡിസൈൻ മാറും.
ഉണ്ട്? ആ ഡിസൈൻ മാറും അല്ലേ?
ഇത്ര ഇതിലേറെ കുറച്ചും കൂടി ഗ്രെയിൻസ് കൂടുന്നുള്ളൂ.
ഗ്രെയിൻസ് കൂടും. ഈ ഐറ്റം 130 മുതൽ ഇവിടെ ആരംഭിക്കുന്നുണ്ട്.
ആ.
അടിപൊളി ഒരുപാട് പ്രീമിയം ഐറ്റംസ് ഉണ്ടല്ലോ.
ഓ, ഒരുപാടുണ്ട്.
പ്രീമിയം എന്ന് പറഞ്ഞതാണ് കേട്ടോ. ഇതൊക്കെ അടിപൊളി item.
Milky white, പക്ക മിൽക്കി വൈറ്റ്.
milky white ആണ്, മിൽക്കി വൈറ്റ് ആണ്. നിങ്ങൾക്ക് പ്രീമിയം വേണോ? ധൈര്യമായിട്ട് വന്നോളി, വില ഒരു പ്രശ്നമാക്കണ്ട, അഡ്ജസ്റ്റ് ചെയ്ത് ഇത് തരും അല്ലേ?
ഓ, ഒരുപാട്.
ഇതിനൊക്കെ എത്രയാണ് നിങ്ങൾ റേറ്റ് ഇപ്പോൾ ഉള്ളത്?
ഇത് 195 റേഞ്ചാണ്.
195 റേഞ്ച്.
പ്രീമിയം ആണ്. ഇതേ സെയിം സാധനം തന്നെ ഗ്രെയിൻസ് കൂടിയതുണ്ട്, നമ്മുടെ തന്നെ ഉണ്ട്.
ആ
130, 135 ആ റേഞ്ചുള്ള സാധനങ്ങളുണ്ട്.
അതെ, നിങ്ങൾ വില ഒരു പ്രശ്നമാക്കണം കേട്ടോ.
സെയിം കല്ല് തന്നെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം അഡ്ജസ്റ്റ് ആക്കി തരും. അതാണ് ഇവിടുത്തെ ഒരു ഗ്യാരണ്ടി അല്ലേ?
ഓ, പരമാവധി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കണം, അത് ഇടക്കിടക്ക് പറയണോ.
ചെയ്ത് നിർബന്ധമായിട്ട് ചെയ്ത് കൊടുക്കും.
നമ്മളിവിടെ വന്നിരിക്കുന്നത് സെൻട്രൽ മാർബിളിൽ അടിപൊളി കളക്ഷൻ Shameer തരാന്ന് പറഞ്ഞുകൊണ്ടാട്ടോ വന്ന്. നമ്മളെ വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ ചെറിയ പൈസക്ക് അവർക്ക് കിട്ടണം, ക്വാളിറ്റിയിലും കിട്ടണം.
ഓ, എന്തായാലും ചെയ്ത് കൊടുക്കാം നമുക്ക്. റേറ്റിന്റെ കാര്യത്തിൽ ആളുകളോട് വന്നോട്ടെ. എന്താ മാർബിൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണോ, ജസ്റ്റ് ഒന്നിവിടെ വരിക.
ആ ആ അതെ,
റേറ്റ് കുറവുണ്ടെങ്കിൽ മാത്രം എടുത്തോട്ടെ.
എടുത്താ മതി.
ആ
പിന്നെന്താ ടെൻഷന്? നമ്മളുള്ളത് ഫറൂഖ് ചുങ്കത്ത് മെയിൻ റോഡിന്റെ സൈഡിൽ അല്ലേ? റോഡിന്റെ സൈഡിൽ നേരെ പാർക്ക് ചെയ്യാ, വാങ്ങാ, കൊണ്ടുപോവാ, അത്രേ ഉള്ളൂ. ഇത് കറക്റ്റ് ഇനി വേറെ ലൊക്കേഷൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ആ, ഒരു ആവശ്യമില്ല.
ഓക്കെ, കോഴിക്കോട് ജില്ലയിലെ ഫറൂഖ് കേട്ടോ. ഇനിയിപ്പോ ഈ കാണുന്ന ഒരുപാട് മോഡലുണ്ട്, ഇത് വാങ്ങാൻ വരും.
ഒരുപാട് സാധനങ്ങൾ ഇറങ്ങാനുണ്ട്.
ഇനി ഇറങ്ങാനുണ്ട്.
ഒരുപാട് ഡെയിലി നമുക്ക് ലോറിയും കണ്ടെയ്നറും വന്നോണ്ടൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
ആ,
ഇപ്പൊ ആൾറെഡി എവിടേക്കൊക്കെ വിട്ടു പോകുന്നുണ്ട് ഇവിടുന്ന്?
നമുക്ക് ഒരുപാട് All Kerala delivery.
Delivery ഉണ്ട്.
ആ, ഡെലിവറി All Kerala 1000 സ്ക്വയർ ഫീറ്റിന്റെ മുകളിലാണ് ഫ്രീ ഡെലിവറിയാണ്.
ഫ്രീ കൊടുക്കാൻ പറ്റുമോ? ആ ഓക്കെ.
അതിൽ അഡീഷണൽ നമുക്ക് വരുന്ന ചാർജ് ഇറക്കുന്ന കൂലിയും ഡ്രൈവർ ഒരു 10 പൈസ നമ്മൾ അഡീഷണൽ വരും.
ആ ആ ഉണ്ടോ അല്ലേ? അപ്പൊ 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ ഇതാ കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറി ആയിട്ട് ഈ മാർബിളൊക്കെ കൊണ്ടുപോവാം അല്ലേ?
ആ
അപ്പൊ ഇനി എന്തിനു ടെൻഷൻ അടിക്കണം? ഇതാ ഇവിടെ വന്നോട്ടെ, ധൈര്യമായിട്ട് വന്നോളി. മാർബിൾ നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി, വില കുറച്ച് തന്നിരിക്കും അല്ലേ?
ആ,
ഓക്കെ, ഇൻഷാ അല്ലാ. Thank you.